എവിടേക്ക്?
എൻ്റെ പേരതല്ല, എൻ്റെ പേരല്ല, എൻ്റെ പേരതല്ല, പേരതല്ല, പേരല്ല, അല്ല, എൻ്റെ പേരതല്ല.
പേരെന്താ? പേരെന്താ പറ, എന്താ വിളിക്കണ്ടേ? എന്നാ പേര് പറ.
എന്താ വിളിക്കണ്ടേ? പേരെന്താ വിളിക്കണ്ടേ?
എന്നെ മോനെന്ന് വിളിച്ചാൽ മതി,
മോനെന്നാ?
മോനെന്നാ വിളിക്കണ്ടേ?
മോനെന്ന് വിളിച്ചാൽ മതി.
ആ ആയിക്കോട്ടെ, മോനെന്ന് വിളിക്കാം,
നിങ്ങൾക്ക് എന്നെ വിളിക്കേണ്ടത് എന്നെ വേണ്ടിയിട്ടല്ലേ?
മോനെന്ന് വിളിക്കാം,
മോനെന്ന് വിളിക്കാം.
നിങ്ങൾക്ക്
മോനെന്ന് വിളിക്കാം. ആണാണോ പെണ്ണാണോ?
പറയാ, ആണാണോ പെണ്ണാണോ?
നിങ്ങൾക്ക് മോനെന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ല എൻ്റെ പെണ്ണാണാണാന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ല, നിങ്ങൾക്ക് അറിയാൻ പാടില്ല.
ഉം, ഉം.
നിങ്ങൾ പിന്നെ എന്തിനാ വന്നത്? എന്തിനാണ് എന്നെ കൊണ്ടുപോകാനാണോ വന്നത്?
പോണ്ടേ? പോയാലോ?
രമ്യ, ദുരാത്മാവായതുകൊണ്ടേ പറയുന്നതിൽ എന്തോരം സത്യമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എത്ര പേരുണ്ട് ഈ ശരീരത്തിൽ? ഇപ്പൊ എത്ര പേരുണ്ട്? ഒരാളെ ഉള്ളോ?
പറയ, എത്ര പേരുണ്ട് ശരീരത്തില്?
എത്ര പേരുണ്ട് ഈ ശരീരത്തില്? നിങ്ങൾ എത്ര പേരുണ്ട്?
പറയേ.
എനിക്ക് പറയാൻ പറ്റൂല, പറയാൻ പറ്റത്തില്ല, പറ്റത്തില്ല,
എന്താ എന്താ പറ്റുന്നില്ല.
വാശിയാണോ പറയില്ലാന്ന്?
എന്നോട് പറയില്ല, എനിക്ക് പറയാൻ പറ്റൂല. എനിക്ക് ആരെങ്കിലും കൂടെ കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്.
കുറെ ആൾക്കാരുണ്ടോ? കുറെ ആൾക്കാരുണ്ടോ ഈ ശരീരത്തില്?
നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റൂലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ വന്നത്? ഇത് കണ്ടുപിടിക്കണ്ടേ? എന്നോടാണോ ചോദിക്കുന്നത്? എന്നോടാണോ ചോദിക്കുന്നത്?
ആ കേറി ശരീരത്തില് വേറൊരാളുടെ ശരീരത്തിലല്ലേ?
എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ട് എന്നെ കളിയാക്കുവാണ്, എന്നെ ഇട്ട് കളിയാക്കുവാണ്. എനിക്ക് എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? എന്തിനാണ്? ഇപ്പൊ കൊണ്ടുപിടിക്കും, കൊണ്ടു അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാണ് നിങ്ങൾ?
ഞങ്ങളൊന്നും ചെയ്തില്ല, ചോദിച്ചല്ലോ.
ഞങ്ങളൊന്നും ചെയ്തില്ലാലോ, ചോദിച്ചല്ലോ.
എന്നെ എന്തിനാ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നത്? എന്തിനാ എന്നെ ദ്രോഹിക്കുന്നത്? എന്തിനാണ്? ഞാൻ നിങ്ങളോട് ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നെ എന്തിനാ?
ഞങ്ങളൊന്നും ദ്രോഹിക്കുന്നില്ല.
ഞങ്ങൾ ചെയ്തില്ലല്ലോ, ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ.
ഞങ്ങൾ കുട്ടിയൊന്നും ചെയ്തില്ലാലോ.
നിങ്ങൾ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നല്ലേ, അപ്പൊ ഞാൻ ചത്തുപോയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമുക്കിങ്ങനെ തന്നെ
അപ്പൊ ഞാനൊരു
ആര് പറഞ്ഞു?
പോവാം.
ഞാനില്ലാതെ ആവും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയാ മരിച്ചത്? ഈ കുട്ടിയുടെ മോന്റെ ശരീരത്തിൽ നിന്ന് മോന്റെ ആത്മാവ് എങ്ങനെ വിട്ടുമാറി?
എന്നെ ആരെങ്കിലും കയറ്റിയതാണ്, എൻ്റെ മേത്തേക്ക് കയറ്റിയതാണ്, ആരാണ്ടൊക്കെ പിടിച്ച് കയറ്റിയതാണ്.
പിടിച്ചു കയറ്റിയതാണ്. ആ, അത് നമുക്ക് ശരിയാക്കാം.
എനിക്ക് ഞാൻ വന്നതല്ല, എന്നെ കയറ്റിക്കൊണ്ട് വന്നതാണ്.
ആ, അതായത് സ്വയം വന്നതല്ല, കയറ്റിയതാണ് അല്ലേ?
അവര് സ്വയം വന്നതല്ല, കയറ്റിയതാണ്.
അത് നമുക്ക് ശരിയാക്കാം. നമുക്ക് കയറ്റിയവർക്കും നമുക്ക് ചെയ്യാം.
അപ്പൊ ഇങ്ങനെ ബന്ധനത്തിലിരുന്നാ മതിയോ? നമുക്ക് പോവണ്ടേ? പുറത്തോട്ട് പോവണ്ടേ?
എനിക്കതല്ലേ പറഞ്ഞ, എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതല്ലേ നിങ്ങൾ.
നമുക്ക് സുരക്ഷിതമായിട്ടിരിക്കാം.
ഞങ്ങൾ കൊണ്ടുപോകൂല, ഞങ്ങൾ കൊണ്ടുപോകില്ല.
ആരും ഉപദ്രവിക്കില്ല, ഞങ്ങൾ കൊണ്ടുപോവില്ല.
ഞങ്ങൾ അവിടെ കൊണ്ടുപോവാനാ?
നിങ്ങളെവിടെ കൊണ്ടുപോകും?
നിങ്ങളെന്നെ കൊണ്ട് നശിപ്പിച്ച് കളയും.
ഇല്ലില്ല,
എൻ്റെ അച്ഛനും
ആര് പറഞ്ഞു?
അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
അമ്മേൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോയാ മതി.
ഏ,
എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്ത് കൊണ്ടുപോയാ.
അച്ഛനമ്മ എവിടെയുള്ളേ?
അച്ഛൻ്റെ അമ്മ എവിടെയുള്ള?
അച്ഛനും അമ്മയും കൊടുങ്ങല്ലൂരുണ്ട്, അവിടെ അമ്പലത്തിലുണ്ട്.
കൊടുങ്ങല്ലൂർ എവിടെ? അമ്പലത്തിലാ?
കൊടുങ്ങല്ലൂർ അമ്പലത്തിലോ?
കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എവിടെ അച്ഛനും അമ്മയും?
അമ്പലത്തിലാണ് അവരവിടെ താമസിക്കുന്നത്.
അമ്പലത്തിൽ താമസിക്കാൻ പറ്റില്ലല്ലോ, ദേവി മാത്രല്ലേ അമ്പലത്തിലുള്ളൂ.
അമ്പലത്തില്.
അവിടെ ചെല്ലാൻ പറ്റില്ല. മാത്രല്ല.
പേരെന്താന്ന് പറ, നല്ല നമുക്ക് ആളെ അറിയാൻ പറ്റുള്ളൂ. അച്ഛൻ്റെ അമ്മയുടെ പേരെന്താ?
എനിക്ക് ഓർമ്മയില്ല, പറയാ ഓർക്കട്ടെ ഞാന്. വാസുന്ന അച്ഛൻ്റെ പേര്,
വാസു.
വാസു,
വാസുന്ന അച്ഛൻ്റെ പേര്. അമ്മയുടെ ഒരു ശാന്തേന്നാ, ശാന്ത അമ്മ വാസു.
ശാന്ത,
എൻ്റെ പേര് എന്റെ പൊന്നു പോരുന്ന അവര് വിളിക്കുന്നില്ല, അവര് പൊന്നു
വാസു എന്ന് അമ്മയുടെ അച്ഛന്റെ പേരും ശാന്ത അമ്മയുടെ പേരും.
വാസു. ആ,
അമ്മയുടെ പേര് ശാന്ത.
സഹോദരങ്ങളുണ്ടോ? സഹോദരങ്ങളുണ്ടോ?
സഹോദരങ്ങളുണ്ടോ?
ഇല്ല, ആരുമില്ല. ഞാനും ഒറ്റ മോനേ ഉള്ളു. എന്നെ വണ്ടി ഇടിച്ചവര് കൊന്നതാണ് ആൾക്കാർ, എന്നെ വണ്ടി ഇടിച്ച് കൊന്നതാണ്.
എവിടെ വെച്ചാ വണ്ടി ഇടിച്ചേ?
ഞാനും അച്ഛനും അമ്മയൊക്കെ പോന്നപ്പോ അവരെന്നെ വണ്ടി, ഞങ്ങളെ വണ്ടി ഇടിച്ചത്. അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയി. എന്നെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയി.
അച്ഛനമ്മ മരിച്ചുപോയി.
എന്നെ കൊണ്ട് വണ്ടി ഇടിച്ചതാണ് എന്നെ. ഞാനും മരിച്ചു പോയി. ഇല്ലാതാണ്
ആ, എവിടെ വെച്ചാ വണ്ടി ഇടിച്ചേ?
കൊടുങ്ങല്ലൂര് ഞങ്ങള് പോയപ്പോഴാണ് വണ്ടി ഇടിച്ചത്.
എന്ത് വണ്ടിയായിരുന്നു?
ഏത് വണ്ടിയാണെന്നറിയാമോ? ഞങ്ങളെ വണ്ടി ഇടിച്ചതാണ്.
അതല്ല, നിങ്ങൾ സഞ്ചരിച്ച വണ്ടി ഏതാ?
ഞങ്ങള് വണ്ടി ഇടിച്ചതാണ്. ഞങ്ങളെ ബൈക്കിലാണ്, ബൈക്കിൽ വെച്ചാണ് അപകടം.
ബൈക്കിൽ നിങ്ങൾ മൂന്ന് പേരും കൂടെ പോകുമ്പോ വണ്ടി ഇടിച്ചു.
വണ്ടി ഇടിച്ചതാണ്. ഞാൻ എന്നെ കയറ്റിയതാണ്. എൻ്റെ അച്ഛനെ അമ്മേനെ എന്നെ അകറ്റി കൊണ്ടുവന്നതാണ് അവര്. ആ പട്ടീനെ മോൻ കൊണ്ടുവന്നതാണ്. പട്ടീനെ മോൻ കൊണ്ടുവന്ന ആ ഒരു ഗ്യാസ് തുറന്ന് പട്ടീനെ മോൻ കൊണ്ടുവന്നതാണ്.
പട്ടിയുടെ കൊണ്ടുവന്നതാണ്. എന്റെ മേത്തേക്ക് കേറിക്കോ കേറിക്കോ എന്ന് പറഞ്ഞ് കയറ്റിയതാണ്.
ആരാ കയറ്റിയേ?
ആ പട്ടിയുടെ പോലെ റിയാസ് എന്ന് പറഞ്ഞ പട്ടിയുടെ മോൻ കയറ്റിയതാ.
റിയാസ്. എത്ര കാലമായി ഈ ശരീരത്തിൽ കയറിയിട്ട്?
കുറെ വർഷങ്ങളോളായി കയറ്റി വിട്ടിട്ട് അറിയാവാ.
വാസു എന്ന് പറയുന്ന അച്ഛനും ശാന്ത എന്ന് പറയുന്ന അമ്മയുടെ മോന്റെ പേര് ഓർമ്മയില്ലേ?
പൊന്നു മോനെ അവര് വിളിക്കുന്നത്, എന്റെ പൊന്നെ പൊന്നേന്നാ വിളിക്കുന്നത്. ഒരു മണിക്കുട്ടാന്ന് അവന്റെ പേര്, മണിക്കുട്ടാന്ന്.
മണിക്കുട്ട. ശരിക്കും സ്കൂളിൽ പോകുമ്പോഴുള്ള പേരെന്താ?
മണിക്കുട്ടാന്നാണ് പേര്.
സ്കൂളിൽ പോകുമ്പോ എനിക്ക് കോലുമിഠായി മേടിച്ച് തരാറുണ്ട് അവര്. ഒരു കോലുമിഠായി മേടിച്ച് മേടിച്ച് തരാറുണ്ട്, കോലുമിഠായിയൊക്കെ.
എത്രാം വയസ്സിലാ മരിച്ചത്?
എനിക്ക് കോലുമിഠായി മേടിച്ചോണ്ട് വരാം. അതുകൊണ്ട് അച്ഛമ്മ പോയിട്ട് പിന്നെ വന്നിട്ടില്ല. അച്ഛൻ എനിക്ക് കോലുമിഠായി കൊണ്ട് തന്നിട്ടില്ല.
എത്ര വയസ്സുള്ളപ്പോഴാ മരിച്ചേ? കരയാണ്ട് പറയേ,
എനിക്കറിയില്ല, എനിക്കറിയില്ല. എനിക്ക് കോല് മിഠായി മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് പോയതാണ്. എന്നെ ഇങ്ങോട്ട് കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ അച്ഛൻ അമ്മയുടെ കൂടെ നിന്നേനല്ല.
അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പറഞ്ഞു വിട്ടാക്കട്ടെ?
പറഞ്ഞു വിട്ടേക്കട്ടെ. അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയിക്കോളോ, നീ ഇങ്ങോട്ട് വരാൻ പാടില്ല.
അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വിട്ടാ
എന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ പോകൂല. എന്നെ നല്ല രീതിയിൽ
ആ, നല്ല രീതിയിൽ കൊണ്ടുപോവാ,
നല്ല രീതിയിൽ കൊണ്ടോ?
തന്നെ കൊണ്ടുപോകണം.
നല്ല രീതിയിൽ കൊണ്ടുപോവാ.
എനിക്ക് ഇവിടെ വന്ന കാര്യം എന്താ?
ഇതാരാ ഈ ശരീരത്തിലോട്ട് കയറ്റി വിട്ടേ?
ആളുടെ പേരെന്നാ പറയേ? എന്തെങ്കിലും സംസാരിക്കാത്ത എന്താ ഇത് മിണ്ടാതിരിക്കുന്നേ?
എന്താ പറഞ്ഞ, റിയാസോ?
റിയാസാണോ കയറ്റി വിട്ടതാ? അങ്ങോട്ട് തന്നെ പറഞ്ഞു വിട്ടാലോ?
അവൻ എന്നെ നശിപ്പിച്ച് കളയാൻ വേണ്ടി കയറ്റി വിട്ടതാ.
ആയിക്കോട്ടെ, നമുക്കൊരു പണി ചെയ്യാം. റിയാസ് നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം?
ബന്ധം
എന്നെ കൊച്ചിനെ കൊല്ലാൻ വേണ്ടി വിട്ടതാണ്. എന്നെ കൊച്ചിനെ കൊല്ലാൻ എന്നെ കൊച്ചിനെ കൊല്ലാൻ വേണ്ടി വിട്ടതാണ്.
കൊച്ചിനെ കൊല്ലാനോ?
എന്നെയും കൊച്ചിനെ കൊല്ലാനോ?
ഞങ്ങള് പോയി കഴിഞ്ഞാ മുതല് കിട്ടുമല്ലോ. ആ പട്ടിയാണ് എന്നെ ഇത് നശിപ്പിച്ചത് മൊത്തം.
ഇതിപ്പോ പറയണുണ്ടല്ലോ, ഇവരുടെ ആദ്യത്തെ ഭാര്യയില് കുട്ടി
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവര് ഇവരെ നശിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതല് കിട്ടുമല്ലോ എന്ന്.
അതുകൊണ്ട് പറ്റില്ല.
ആ, അങ്ങനെ ചെയ്തേക്കണേണെന്ന് അന്ന് തോന്നണില്ല. അതെ, വേഗം എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
സാധിച്ചു തരാം. വേഗം പറയാ, ആഗ്രഹം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. എന്താ ആഗ്രഹമുള്ളത്?
എൻ്റെ അച്ഛൻ്റെ അമ്മയടുത്ത് പോയാൽ
ആ,
പോയിക്കോ,
എനിക്കൊരു ആഗ്രഹമില്ല.
പോയിക്കോ.
അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോയിക്കോ.
ഈ ശരീരത്തിൽ നിന്ന് ഇറങ്ങി അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോവാലോ. പോയിക്കോ, വേഗം പോണം.
എന്നെ കൊണ്ടാക്കണോ? എന്നെ
കൊണ്ടാക്കണം.
കൊണ്ടാക്കണം.
എവിടെയാ എവിടെയാ സ്ഥലം പറ, എന്നാലേ കൊണ്ടാക്കാൻ പറ്റുള്ളൂ.
കൊണ്ടാക്കണോ? എനിക്ക് അമ്പലത്തിലാണ്, അമ്പലത്തിനടുത്താണ് അവർ താമസിക്കുന്നത്.
ആ, അവര് മരിച്ചു പോയില്ലേ?
അവിടെയാണ് എല്ലാവരും. അമ്പലത്തിൻ്റെ അവിടുത്തെ തൊട്ടടുത്താണ് അമ്പലത്തിൻ്റെ എവിടെയാണ്?
ഉം. അവിടെ എവിടെയാ?
കറക്റ്റ് സ്പോട്ട് വേണം, എന്നാലേ പോകാൻ പറ്റുള്ളൂ. അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ആക്കണം.
ഒരു കോഴീനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് അമ്പലം.
ഉവ്വ, കൊടുങ്ങല്ലൂർ അമ്പലമായി പറയണേ.
അവിടെ കുളമുണ്ട്.
എന്ത് ഇടങ്ങേറുണ്ടാക്കിയാലും പോണ്ടി വരും.
ഉം. ആ, അതൊക്കെ പറയുന്നുണ്ട്.
പറഞ്ഞ ചെറിയ പറയുന്ന
ചെറുതല്ലേ?
ചുമ്മാ
ഇത് ഇടങ്ങേറാക്കിയിട്ട് കാര്യമില്ല, പോണ്ടേ. സേഫായിട്ട് കൊടുങ്ങല്ലൂർക്ക് പോവാം, വാ.
ഒരു മനുഷ്യനിക്കറിയാൻ പാടില്ല കേട്ടാ.
കുട്ടി
ഒരേ സമയം രണ്ടാത്മാവും ഒരേ ടൈമില് മാറി മാറി പ്രവർത്തിക്കുന്നുണ്ട്.
ഒരേ ടൈമിൽ വർക്ക് ചെയ്തോണ്ട് അസ്വസ്ഥതയായിരിക്കും, ഭയങ്കര അസ്വസ്ഥത,
ഇല്ല,
ശരീരം കാലൊക്കെ വലിച്ചു കോച്ചെന്നുള്ളതായിട്ടാ പറയുന്നത്.
കാലും ഭയങ്കര
ബുദ്ധിമുട്ടാവും.
എനിക്ക് വയ്യ, എനിക്ക് സഹിക്കാൻ പറ്റൂല വേദന. ഞാൻ അതിന് മാത്രം അനുഭവിച്ചതാ.
ബാ, സാരമില്ല, കയറിയിരിക്കും, മുകളിൽ കയറിയിരിക്കും.
മോളിൽ കയറി എഴുന്നേക്ക, എഴുന്നേക്ക,
ഇല്ല.
ബാ, നമുക്ക് മറ്റേ
വാ, നമുക്ക് പോണ്ടേ, എഴുന്നേക്ക.
പിടിച്ചു പോക്കണം.
ആ, പിടിക്കാ, വാ.
ആ,
നമ്മുടെ മോനെ കൊണ്ടുവരുമ്പോ നോക്കണം.
ആ, നോക്കാം നോക്കാം.
നിങ്ങക്ക് കാണാൻ പാടില്ല ഞാനിങ്ങനെ കിടന്ന് കാണിക്കുന്നത്.
എന്റെ കാര്യം എന്താന്നുള്ളതാണ്.
ഞാൻ നിങ്ങളെ
എനിക്ക്
ആ കുട്ടിക്ക്
വിളിക്കാം.
ഈ കണ്ണിന് വരുമ്പോൾ ഈ കണ്ണിന് പിറ്റേ അങ്ങനെ മാറി കളിച്ചുവിട്ടാണ്.
എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഉം, ഉം, ഉം.
ഇപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, മൂന്നാല് ദിവസം ഒരുപാട് ചരിത്രങ്ങൾ വരുന്നുണ്ട്.
പറഞ്ഞു പറഞ്ഞോ, നിങ്ങളെ ദ്രോഹിക്കൊന്നുമില്ല.
കറുത്തച്ഛ, എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം.
കണ്ണു മറന്നു അറിയാൻ പറ്റില്ല.
കറുത്തച്ഛ എൻ്റെ മോനെ രക്ഷിക്കണം.
അപ്പൊ ഈ വീട്ടിൽ തന്നെയാണ്
എൻ്റെ മോനൊരാപത്തോട്ടാകണം.
കുട്ടി ഇപ്പൊ എവിടെയാ?
മോനൊരു പ്രശ്നം ഉണ്ടാവില്ല, മോൻ പഠിക്കും.
കൊച്ചെവിടെയാ? മോനെവിടെയാ?
കൊച്ചു
എൻ്റെ മോനൊരാപത്തോട്ടാകണം.
വായ്പൂരി,
എൻ്റെ പൊന്നു മോനെ.
വായ്പൂര്.
വായ്പൂരി മലയാളം മതപരമായിട്ടും അല്ലാതെ ഏറ്റവും സ്കൂളിലുള്ളത് പഠിക്കുകയാണ്.
ഇന്ന് മിണ്ടാതെന്താ? എടങ്ങേറില്ലാതെ പെട്ടെന്ന് തന്നെയാണെങ്കിൽ എല്ലാവർക്കും നല്ലത്. പോവാ, വരണം, വരാതെ പറ്റില്ല. കൊറേ പിന്നെ ചൂടാണല്ലോ, കുടിക്കാതിരിക്കില്ല.
അല്ല, അതല്ല, നേരത്തെ ഈ വരുമ്പോ വെള്ളം കുടിച്ചിട്ട്
കുടിക്കൂല. എന്താ പറയുന്നേ?
ഇനി ഇവിടെ നിൽക്കണ്ട, കറുത്തച്ഛൻ്റെ അടുത്തോട്ട് പോരാന്നാ പറഞ്ഞിരിക്കുന്നത്.
കറുത്തച്ഛൻ ഇപ്പൊ എന്നോട് പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ സുരക്ഷിതമല്ല, കറുത്തച്ഛൻ്റെ അടുത്തോട്ട് പോരേന്ന്. കറുത്തച്ഛൻ്റെ അടുത്ത് സുരക്ഷിതമായിട്ട് നിൽക്കാന്ന്. പോകാം, അവിടെ ആരും ഉപദ്രവിക്കില്ല.
എന്നെ കറുത്തച്ഛ, എന്നിൽ വന്നണിയണം കറുത്തച്ഛ. കറുത്തച്ഛ, എൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറണം. എൻ്റെ കറുത്തച്ഛ, എന്നെ എനിക്കാരുമില്ല, എനിക്കാരുമില്ല,
വാ, പോവാം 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 പോകാം. ഇല്ല, കറുത്തച്ഛനാ വിളിച്ചേ, കറുത്തച്ഛൻ്റെ അടുത്തേക്ക് പോവാം.
എനിക്കാരുമില്ല, എനിക്കാരുമില്ല.
ബലം പിടിക്കണം.
ബലമുണ്ടാവും, നല്ല ബലമുണ്ടാവും.
അല്ല അല്ല. വാ വാ, കറുത്തച്ഛൻ്റെ അടുത്ത് വാ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ശരീരത്തിൽ നിന്ന് ഇറങ്ങ ഇറങ്ങ.
അവരാണെങ്കിൽ കാണുന്നില്ല.
തലയിട്ടടിക്കണം, തലയിട്ടടിക്കണം.
ഉണ്ടാവും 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 ഉണ്ടാവും
ഭയങ്കര ബലമാണ് കേട്ടോ, ഭയങ്കര ബലം.
ഉണ്ടാവും. പരമാവധി അസ്വസ്ഥത മുഴുവൻ കാണിക്കും. കുറച്ച് നേരം സമയം അനുവദിച്ചിരിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് കൊണ്ടുപോകാം.
ഞാൻ ഖുറാനുള്ളൂ. പിന്നെ വേറൊരു കുട്ടി പോയിട്ട് ഒരു 2 മാസത്തോളം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ വെച്ചാണ് അത് ഒട്ടത്തിൽ പാവാണ്.
നല്ല അക്ഷരമാണ് ആരും.
ഇത് തരുമ്പോഴത്തേക്ക് നമ്മളീ പവറ് അപ്പോഴാണ് എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പം നല്ല ബലമാണ് ഇങ്ങനെ.
ഉം.
അങ്ങനെ അമ്പലത്തിലൊരാൾ പറഞ്ഞിട്ട് 150 പേര് എൻ്റെ മേത്ത് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
150 പേര്, സത്യമാണ്, വിശ്വസിക്കൂല. ഞാനിവിടെ കിടന്ന് ഉരുളലും ഓരോരുത്തർ പോകുമ്പോഴൊക്കെ ഈ ക്രിസ്ത്യാനി ഞങ്ങളുടെ ആൾക്കാരും എല്ലാത്തിനും എന്നെ ഈ കബറില്ലേ, പഴയ കബറില്ലേ, കബറിൽ നിന്ന് ഇങ്ങനെ കയറ്റി വിടുന്നേന്ന് ആ ഉസ്താദ് പറഞ്ഞു.
ഉം. ഉം.
ഞങ്ങളിൽ 30,000 രൂപ കൊടുക്കാനില്ല. ഞങ്ങൾ ഈ രണ്ടുപേരും എന്ത് ചെയ്യാനാണ്?
നിങ്ങള് കാശ്.
ഞാനൊക്കെ പോക്കി എനിക്ക് കണ്ണു വെള്ളം.
ഞങ്ങൾക്ക് ഈ പുള്ളിക്ക് ഇത്ര സ്റ്റോക്കായി വന്ന് ഞങ്ങൾക്ക് ഒരു വരുമാനമില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? എല്ലാ ആൾക്കാരും ചെല്ലുന്നിടത്ത് പറയും ഇങ്ങനെ മാറ്റണമെങ്കിൽ ഒരുപാട് കാശ് വേണം. ഞാൻ പറഞ്ഞ്, ഞാൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ആ ചേട്ടൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്.
ഉം.
അപ്പൊ ഞാൻ അത് നമ്പർ വെച്ച് ഞാൻ പറഞ്ഞു, നമുക്ക് ഞാൻ എന്നും ഞാൻ കരച്ചിലാണ്, എൻ്റെ ഈ അസ്വസ്ഥ എന്നെ കിടത്തി ഉറക്കത്തില്ല. പിന്നെ കൂടുതലും മറ്റേതിലേക്കാണ് വന്നത്.
ഉം.
ഒരാളെയും കൂടെ കിടത്തൂല, ഇക്കാക്കാനെ കിടത്തൽ കൂടുതലല്ല. പക്ഷെ സെസ്സിലേക്കാണ് കൂടുതലും അത് വന്നത് തന്നെ. നമ്മുടെ നടുവൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകും, നല്ലോണം പൊങ്ങി പോകും.
ഇവിടെ കാലിങ്ങനെ കാണിച്ചാൽ കാലങ്ങനെ.
ഇരിക്കും.
ആ
നമ്മൾ ദശബി
വടി പോലെ ഇരിക്കും.
വടി
ഇട്ടിട്ടുണ്ടെങ്കിലേ, ആ ദശബി ഇട്ടിട്ടുണ്ട്. ഞാനെന്താ ദശബിയും ഇതും എന്താണ് ഞങ്ങളുടെ ദശബി ഉണ്ട്. പിന്നെ കൊതിപ്പാനലില്ലേ, കൊതിപ്പാനലൊക്കെ വെച്ച് ചൂറിലൊക്കെ വെച്ചിട്ടാ ഞാൻ കിടക്കുന്നത് തന്നെ.
ഉം. അപ്പൊ കുഴപ്പമില്ല.
എന്ത് പാടൊക്കെയാണ്
അപ്പൊ പിന്നെ കർപ്പൂരമില്ലേ, കർപ്പൂരം അത് കത്തിക്കും.
ഉം.
അത് കത്തിക്കുമ്പോഴത്തേക്കും കുറച്ച് സ്വാസ്ഥത നമുക്ക് കിട്ടും.
ഉം.
നമുക്ക് അല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റൂല.
ഒക്കില്ല.
പക്ഷെ വേറെ വല്ല വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അനങ്ങൂല.
ഉം.
പക്ഷെ ആ പകരം ഇവിടെ വരുമ്പോ തീർക്കും.
നോക്കും.
ഞാൻ എങ്ങനെ നന്നായിക്കൊണ്ടിരുന്ന ഒരു കുഴപ്പമില്ല,
വേറെ പുറത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
വേറെ വീടുകളിലാണെങ്കിൽ കുഴപ്പമില്ല.
നല്ല കുഴപ്പമില്ല. പിന്നെ വേറെ വീട്ടിലൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് വയറിളക്കമില്ല, നമുക്ക് ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനെ നിന്നു പോകും.
ഉം.
പക്ഷെ ഈ പ്രാവശ്യം പോയപ്പോൾ ഞാൻ ആ മെഡിസിൻ ചെയ്തില്ലല്ലോ. പക്ഷെ അവിടെ നിന്ന് എനിക്കൊരു അസ്വസ്ഥതയാക്കുമായിരുന്നു, കിടക്കാൻ പറ്റുന്നുണ്ടായില്ല.
ഉം. ഒരാശ്വാസം ഉണ്ടോ? ഒരാശ്വാസം ഉണ്ടോ? ഉം.
ഞാൻ ഒന്ന് പറഞ്ഞില്ലേ, മോളെ വിളിച്ചപ്പോൾ എനിക്ക് നല്ല വർത്താനം പറയുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഉം.
അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്തൊക്കെ കൂടുമെന്ന് പറയും.
അല്ല, അവന്മാർ കേൾക്കും.
ഉം.
ഉം.
അത് ഈ പട്ടികളൊക്കെ ഉള്ളിൽ നിന്ന് കേൾക്കുകയും ചെയ്യും.
കേൾക്കും. ആ.
അപ്പൊ ഈ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞില്ലേ.
അയ്യോ,
ഉം.
നമ്മ കൊള്ളാം കുറച്ച്.
നേരത്തെ അത്ര പവറില്ല ഉണ്ടോ നോക്കി.
ഇവിടെ എടുക്കാതെ ഇവര് പോവില്ല. ഏ
ഞാൻ പറഞ്ഞിട്ട് വന്നില്ല. അവിടെ വരണ്ടേ? കോൽമിഠായി തന്നാ പോവാലോ അല്ലേ? അല്ലേ? കോൽമിഠായി തന്നാ പോവൂലേന്ന്. മിഠായിക്ക് മധുരം ഉണ്ടാവും.
മധുരമുള്ളതാ, മധുരമുള്ള എന്തെങ്കിലും താ. ഓ.
ഞാൻ പോയി മുട്ടായി കൊണ്ടും പറ്റേ.
ആ, ഇറങ്ങ്, വായി കൂടെ ഇറങ്ങാമല്ലോ. ഇറങ്ങിപ്പോ. ആ കുപ്പി കയറിക്കോ, പോവാം. നമുക്ക് ആ കുപ്പിയിലേക്ക് കയറിയിട്ടേ.
കാൽ നല്ല പവർ വന്നിട്ടുണ്ട്. ആ കാലില് പവറുണ്ട്.
കിടണം അല്ലേ?
കോട്ടയം ജില്ലയിലെ പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ളൊരു സ്ത്രീയുടെ ശരീരത്തിലുള്ള പ്രേതബാധ ഒഴിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ശരീരത്തിലെ പ്രേതബാധ ഏകദേശം 6 മണിക്കൂറിൻ്റെ പ്രയത്നത്തിനൊടുവിലാണ് അത് ഒഴിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
ഈ രീതിയിലുള്ള എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും ബുദ്ധിമുട്ടുകളായാലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ തീർച്ചയായിട്ടും അവിടെ വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതായിരിക്കും. നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒപ്പം ദേ ഇവിടെ ഉണ്ടായിരിക്കും.